ഗാന്ധിഭവനിലെ ഈ അമ്മച്ചിയുടെ സന്തോഷം കണ്ടോ?
ഇനി ഒന്ന് ചിരിച്ചേ. ആ, പിന്നെ എന്തോ വേണം?
എക്സലൻസി അവാർഡ് ഞാൻ സാനിസിന് കൂടി പങ്കുവെക്കുകയാണ്. കാരണം ഈ യൂട്യൂബ് ചാനലുകൾ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാൻ എല്ലാവരെയും ശ്രദ്ധിക്കുമ്പോൾ അതിൽ ഏറ്റവും വ്യത്യസ്തനായ ഒരു ചെറുപ്പക്കാരൻ, തനിക്ക് യൂട്യൂബിൽ വരുന്ന വരുമാനം ഒരു രൂപ പോലും അദ്ദേഹം പല പ്രയാസങ്ങൾ, കുടുംബവുമൊക്കെ വലിയ പ്രയാസത്തിലാവുമ്പോൾ
ഇവിടുത്തെ അച്ഛനമ്മമാർക്ക് ഫ്രീ ഡെഞ്ചർ പല്ല് സെറ്റുകൾ, അവർക്ക് വേണ്ട പല്ല് സെറ്റുകൾ ഞങ്ങൾ ഡോക്ടേഴ്സ് ഫ്രീ ആയിട്ട് അവർക്ക് ചെയ്തു കൊടുക്കുകയാണ്.
ഞങ്ങളെ ഈ അമ്മമാരെ ചിരിപ്പിക്കാൻ വേണ്ടി പോവാണ് അല്ലേ ഷമീർക്ക?
അതെ അതെ.
നമ്മളെന്തോ ശരിക്കും ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്?
ഇന്നിവിടെ ഇന്ത്യൻ ഡെന്റിസ്റ്റ് അസോസിയേഷൻ മാവേലിക്കര ബ്രാഞ്ചും അതുപോലെ റോട്ടറി ക്ലബ് ഓഫ് മണ്ണാറശാല, ആ രണ്ട് സാമൂഹിക പ്രതിബദ്ധതയുള്ള സംഘടനകളും ചേർന്നുകൊണ്ട് ഇവിടുത്തെ അച്ഛനമ്മമാരെ പുഞ്ചിരിപ്പിക്കാൻ പോവുകയാണ്.
അമ്മമാരെ പുഞ്ചിരിപ്പിക്കാൻ വേണ്ടി പോവാണ്. ഞാനിപ്പം നിൽക്കുന്ന സ്ഥലം എന്ന് പറയുമ്പം ആലപ്പുഴ ജില്ലയിൽ ആയാപറമ്പ് ചെറുതന ഗാന്ധി ഭവനിലാണ് കേട്ടോ.
ആയാപറമ്പ് ചെറുതന.
അപ്പം ഷമീർക്കയെ ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, എല്ലാവർക്കും പരിചിതനാണ്. അപ്പം അമ്മമാരുടെ ഈ ഒരു സന്തോഷ നിമിഷമാണ് നിങ്ങൾക്കായിട്ട് പങ്കുവയ്ക്കുന്നത്.
ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ മാവേലിക്കര ബ്രാഞ്ചിനെ പ്രതിനിധീകരിച്ച് എത്തിയിരിക്കുന്ന ഡോക്ടേഴ്സാണ് ഞങ്ങൾ എല്ലാവരും തന്നെ.
മൂന്നുപേരുടെ പേരൊന്ന് പറഞ്ഞോ?
ഞാൻ ഡോക്ടർ ചന്ദന.
ഞാൻ doctor Veena N Potti.
Doctor Jayalakshmi S.
അപ്പോൾ ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ കേരള സ്റ്റേറ്റിന് അണ്ടറിൽ നമ്മൾ കുറേ ലോക്കൽ ബ്രാഞ്ചുകളുണ്ട്. അതിലൊന്നാണ് Indian dental association Mavelikkara branch. നമ്മുടെ ദന്ത സംരക്ഷണവുമായി ബന്ധപ്പെട്ട അവബോധം സമൂഹത്തിൽ വളർത്താൻ വേണ്ടിയിട്ട് പല വിങ്ങുകളായിട്ട് നമ്മൾ ഓരോ IDA ബ്രാഞ്ചിലും പല പല വിങ്ങുകളുണ്ട്. അതിൽ ഒന്നാണ് CDH, Council on Dental Health. മറ്റൊന്നാണ് WDC, Women's Dental Council. അപ്പോൾ നമ്മൾ പല രീതിയിൽ സ്ത്രീകൾക്കും സ്കൂളുകളിലും ഇതേപോലുള്ള അച്ഛനമ്മമാർക്കും എല്ലാം നമ്മൾ IDA വഴി ഞങ്ങളുടെ ദന്ത സംരക്ഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല പല കിറ്റുകൾ, ക്യാമ്പുകൾ, ഇത്തരത്തിലുള്ള ഫ്രീ ഡെഞ്ചർ പ്രോഗ്രാമുകൾ എല്ലാം ഞങ്ങൾ നടത്തി വരുന്നുണ്ട്. ഒരു വർഷം കുറച്ച് ഭാരവാഹികളാണ് അത് ഏറ്റെടുത്ത് ചെയ്യുന്നത്. അതിന് ഫുൾ സപ്പോർട്ടായിട്ട് എല്ലാ IDA മെമ്പേഴ്സും നമ്മളോടൊപ്പം ഉണ്ടായിരിക്കും. ഞങ്ങൾ ഇവിടുത്തെ അച്ഛനമ്മമാർക്ക് ഫ്രീ ഡെഞ്ചർ പല്ല് സെറ്റുകൾ, അവർക്ക് വേണ്ട പല്ല് സെറ്റുകൾ ഞങ്ങൾ ഡോക്ടേഴ്സ് ഫ്രീ ആയിട്ട് അവർക്ക് ചെയ്തു കൊടുക്കുകയാണ്. അതേപോലെ ഇവിടെ വരുന്ന ഇന്നിവിടെ എത്തിച്ചേരുന്ന അച്ഛനമ്മമാർക്ക് ഞങ്ങളൊരു ഫ്രീ ക്യാമ്പും അവർക്ക് കുറച്ച് കിറ്റുകളും കാര്യങ്ങളും എല്ലാം കൊടുക്കുന്നുണ്ട്.
അതിൽ ഇന്നത്തെ ദിവസം നമ്മുടെ ഡെന്റിസ്ട്രി അല്ലാതെ നമ്മുടെ ഒരു എമിനന്റ് ലേഡിയെ നമ്മളിന്ന് ഹോണർ ചെയ്യുന്നുണ്ട്. നമ്മളിന്ന് ഹോണർ ചെയ്യുന്നത് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് ഹരിപ്പാട് ഷൈജ മേഡത്തെയാണ്. അതിനോടൊപ്പം തന്നെ ഇന്ന് അച്ഛന്മാർക്കും അമ്മമാർക്കും ഡെഞ്ചേഴ്സ് നൽകുന്നതിനോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ WDCയുടെ ഭാഗമായി അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രൊഫൈലാക്റ്റിക് കിറ്റ്സും കൂടെ നമ്മൾ വിതരണം നടത്തുന്നുണ്ട്.
ഇന്ന് മാർച്ച് 6 ലോക ഡെന്റിസ്റ്റ് ദിനമാണ്. ഇന്ന് ലോകമെമ്പാടുമുള്ള റോട്ടറി ക്ലബിൻ്റെ പ്രതിനിധിയായിക്കൊണ്ട് റോട്ടറി ക്ലബ് ഓഫ് മണ്ണാറശാലയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ IDA Indian Dental Association Mavelikkara ബ്രാഞ്ചുമായി സഹകരിച്ചുകൊണ്ട് നമ്മളുടെ സമൂഹത്തിൽ നിന്നും എന്താ പറയുക, മക്കളാലും അതുപോലെ തന്നെ ഉറ്റവരാലുമൊക്കെ കുറച്ച് പ്രയാസപ്പെട്ട് ഈ ഗാന്ധിഭവനിൽ എത്തിച്ചേർന്ന അമ്മമാർക്ക്, കുടുംബാംഗങ്ങൾക്ക് ഒരു പുഞ്ചിരി സമ്മാനിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ ചാരിതാർത്ഥ്യം. അതിന് IDA മാവേലിക്കരയോട് ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു. ഒട്ടനവധി സേവന പ്രവർത്തനങ്ങൾ റോട്ടറി ക്ലബ്ബ് ഓഫ് മണ്ണാറശാലയ്ക്ക് സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ഞങ്ങളുടെ അംഗങ്ങളെ എല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ Rotary Club of Mannarasala on record thank you know വളരെയധികം നന്ദിയോടുകൂടി IDA Mavelikkara ബ്രാഞ്ചിലെ എല്ലാ ഡോക്ടർമാരെയും സ്മരിക്കുന്നു. എല്ലാവർക്കും ലോക ഡെന്റിസ്റ്റ് ദിനത്തിൽ ആശംസകൾ അർപ്പിക്കുന്നു.
ഇവിടുത്തെ അച്ഛനും അമ്മമാരെയും കണ്ട് അവരുടെ നഷ്ടപ്പെട്ട പുഞ്ചിരി അവർക്ക് തിരിച്ച് അവരെ പുഞ്ചിരിയുടെയും സന്തോഷത്തിന്റെ ലോകത്തിലേക്ക് കൈപിടിച്ച് ആനയിക്കാനാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഗിഫ്റ്റിംഗ് സ്മൈൽസ് എന്നുള്ളൊരു ബ്യൂട്ടിഫുൾ പ്രോജക്റ്റാണ് ഞങ്ങളിവിടെ എക്സിക്യൂട്ട് ചെയ്യുന്നത്. അവർക്ക് നഷ്ടപ്പെട്ട ഒരു പുഞ്ചിരി നല്ല ദന്തനിരകൾ നൽകി അവരുടെ പുഞ്ചിരി കണ്ട് ഞങ്ങളും ഈ ദിനത്തിൽ പുഞ്ചിരിച്ചുകൊണ്ട് ഈ ഒരു വേദി ധന്യമാക്കുന്നു എന്ന് ഞങ്ങൾ കരുതുന്നു. അതിനോടൊപ്പം തന്നെ ദന്ത സംരക്ഷണത്തിന്റെ ഭാഗമായി എല്ലാവർക്കും മനസ്സിൽ ഒരേ ഒരു വിചാരമാണ് വരേണ്ടത്, ദന്താരോഗ്യമാണ് പൂർണ്ണ ആരോഗ്യത്തിന് അനിവാര്യമാണ്. So visit your dentist every 6 months. രാവിലെയും രാത്രിയിലും ബ്രഷ് ചെയ്യുക, ഭക്ഷണ രീതിയിൽ നിങ്ങൾ ചേഞ്ചസ് വരുത്തണം. എന്നാൽ മാത്രമേ ജീവിതശൈലി രോഗത്തിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ നേടാൻ സാധിക്കൂ. വായിലുള്ള അസുഖങ്ങൾ വേറെ പല അസുഖങ്ങളിലേക്ക് വഴിതിരിക്കുന്നതാണ്. കരൾ രോഗങ്ങൾ, ഹൃദ്രോഗങ്ങൾക്ക് എല്ലാവർക്കും എല്ലാം ഉണ്ടാകും. അത് വരാതിരിക്കാൻ prevention is better than cure. So visit your dentist, take care of your smile. That is a precious gift which we can give to all.
അപ്പൊ അതേ അമ്മ പല്ല് വെക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ ഡോക്ടറെ പല്ല് വെച്ചോ.
തുറന്നോളൂ കേട്ടോ.
പല്ലില്ലാത്ത അമ്മയ്ക്ക് പല്ല് വെച്ച് ഞങ്ങളെ.
ഒന്ന് വായടച്ചോ അമ്മേ.
ഇനി ഒന്ന് ചിരിച്ചേ. ആ പിന്നെ എന്തോ വേണം.
10 വയസ്സ് കുറഞ്ഞു.
നമ്മൾ നേരത്തെ ഇതിന്റെ അളവെല്ലാം എടുത്തായിരുന്നോ?
നേരത്തെ അളവെടുത്തായിരുന്നു. 3 സ്റ്റെപ്പായിട്ടാണ് ഇത് ചെയ്തത്.
ഒരു മൂന്നാഴ്ച പ്രോസസ്സാണ്.
ഓ, മൂന്നാഴ്ചയാണല്ലേ
മൂന്നാഴ്ചയായിട്ടുള്ളൊരു പ്രോസസ്സാണ്. നമ്മുടെ ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷനിലെ ഡോക്ടർമാരും റോട്ടറി ക്ലബ്ബുകാരാണ് ഇവരെ ഞങ്ങളുടെ ക്ലിനിക്കുകളിൽ എത്തിച്ച്, സുനിൽബാബു ഡോക്ടറെ ക്ലിനിക്കിലാണ് എത്തിച്ചത്. എത്തിച്ച് ഞങ്ങളെല്ലാവരും അവിടെ വെച്ച് ഇവരുടെ അളവുകളൊക്കെ എടുത്ത് അതിനുശേഷം പിന്നീട് ഒരു പ്രാവശ്യം കൂടെ അവരെ അങ്ങോട്ടൊന്ന് കൊണ്ടുവരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു.
എത്തിച്ച്
ഇത് അവിടെ കൊണ്ടുവന്നേ ചെയ്യാൻ പറ്റും. മൂന്നാമത്തെ പ്രാവശ്യം ഞങ്ങൾ ഡോക്ടർമാരെല്ലാം ഇവിടെ എത്തിച്ചേർന്ന് ഇതിൻ്റെ ട്രയലൊക്കെ ചെയ്ത് നോക്കി, ചിലപ്പോൾ കൊള്ളുന്ന വേദനയുള്ള ഭാഗങ്ങളൊക്കെ ഉള്ളത് ഉരച്ച് കളയുകയൊക്കെ ചെയ്ത്
ചെയ്ത് നോക്കിയിട്ടാണ് ഇന്ന് നമ്മൾ ഗാന്ധിഭവന്റെ ഐശ്വര്യമായിട്ടുള്ള അമ്മയ്ക്ക് ആദ്യമായിട്ട് നമ്മൾ വെച്ചല്ലേ പല്ല്.
വെച്ച്. അതെ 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 അതെ.
ഒന്നും കൂടെ ചിരിച്ചേ അമ്മേ, ദേ ഒന്ന് ചിരിച്ചേ. ആ പിന്നെന്തോ വേണോ അല്ലേ? ആ മിടുക്കി.
ബുദ്ധിമുട്ട് കാണും കേട്ടോ. അത് വെച്ചൊന്ന് ശീലമായി വരണം.
വെളിയിലിരിക്കുമല്ലേ?
അതെ അതെ.
അമ്മയ്ക്ക് സന്തോഷമായോ?
സന്തോഷമായോ?
ആ, കണ്ണാടി കാണണമല്ലേ, എന്നാലല്ലേ സന്തോഷമാകത്തുള്ളൂ. ദേ ഫോട്ടോ. ആ.
പക്ഷേ
കൈയൊന്ന് മാറ്റിക്കേ സാർ, പല്ല് കാണണം. ചിരിച്ചേ ചിരിച്ചേ ചിരിച്ചേ.
ആള് സുന്ദരിയായിട്ട് പല്ലൊക്കെ വെച്ചു. ഇനി അടുത്ത ആൾക്ക് നമ്മൾ പല്ല് വെക്കാൻ വേണ്ടി പോണേ.
സുലോചന അമ്മയ്ക്ക് പല്ല് വെക്കാം.
സുലോചന അമ്മയ്ക്ക് പല്ല് വെക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
പല്ല് വെച്ച് വാ തുറന്ന് വെച്ച് നോക്കട്ടെ. നമ്മൾ അന്ന് നോക്കിയതല്ലേ, അളവൊക്കെ നോക്കിയതല്ലേ. ആ, മുറുക്കണ്ട കേട്ടോ.
ആ, സുലോചന അമ്മയും പല്ല് വെച്ചു.
ചിരിച്ചേ അമ്മയൊന്ന് ചിരിച്ച്.
ആയി, സുന്ദരിയായല്ലോ.
ചിരിച്ച് കാണിച്ചേ. നമുക്ക് ഇഷ്ടപ്പെട്ടോ?
അമ്മമാരെ ചിരിപ്പിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരാണ് കേട്ടോ. ഒരുപാട് സന്തോഷം ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ. ഷമീർക്ക വിളിച്ചിട്ട് പറഞ്ഞൊരു പരിപാടിയുണ്ട്, തീർച്ചയായിട്ടും പങ്കെടുക്കണമെന്ന് പറഞ്ഞു. മറ്റു പരിപാടികൾ ഒഴിവാക്കി വെച്ചിട്ട് നമ്മൾ വന്നെന്ന് പറയുമ്പം ഇവരുടെ ആ ഒരു സന്തോഷ നിമിഷം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇവർക്ക് നമ്മൾ പല്ല് മാത്രമല്ല കൊടുക്കുന്നത്, വേറെ എന്തൊക്കെയാണ് കൊടുക്കുന്നത്?
അമ്മമാർക്ക് ഈ പല്ല് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കിറ്റുണ്ട്. പിന്നെ അതിനോടൊപ്പം തന്നെ അതിന്റെ പേസ്റ്റ്, ബ്രഷ്, അതിന്റെ എല്ലാ കാര്യങ്ങളുള്ള പ്രൊഫൈലാക്റ്റിക് കിറ്റ്,
ഒരു കിറ്റുണ്ട്. എല്ലാ കാര്യങ്ങളും കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം, ഈ ഒരു വലിയൊരു പരിപാടിയുടെ ഭാഗമാകാൻ കഴിഞ്ഞൊരു സന്തോഷം.